വയനാട്ടിലിപ്പോൾ കടുവക്കഥയ്ക്കൊപ്പം ആനക്കഥ കൂടി പ്രചാരത്തിലാവുകയാണ്. കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനായി കൊണ്ടുവന്ന കുങ്കിയാനകളിലൊന്നിനെ കണ്ടപ്പോൾ നാട്ടുകാർക്ക് കൗതുകം. ഒരു കാലത്ത് നാടിനെ വിറപ്പിച്ച കൊമ്പനാണ് കുങ്കിയാനയായി മാറിയത്.
രണ്ടായിരത്തി പതിനാലിലാണ് വാകേരി പ്രദേശത്ത് സ്ഥിരമായി വിലസി കാട്ടാന കൃഷി നശിപ്പിച്ചിരുന്നത്. ബത്തേരിക്കടുത്ത വടക്കനാട് പ്രദേശത്ത് സ്ഥിരം സാന്നിധ്യമായതിനാലും കൃഷി നശിപ്പിച്ചിരുന്നതിനാലും വടക്കനാട് കൊമ്പൻ എന്ന് വിളിപ്പേര് വീണു. നാട്ടുകാർ ഒരു മാസം നടത്തിയ നീണ്ട പ്രക്ഷോഭത്തിനൊടുവിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കുങ്കിയാനകളെ ഉപയോഗിച്ച് പിടികൂടി മുത്തങ്ങ ആനപ്പന്തിയിലെത്തിച്ചു. നീണ്ട പരിശീലനത്തിനൊടുവിൽ ഇപ്പോൾ മുത്തങ്ങയിലെ കുങ്കിയാനകളിൽ പ്രധാനിയായി മാറി. പേര് വിക്രം എന്ന് മാറ്റി. പതിനാല് വയസ്സുള്ള ഈ ഗജവീരൻ മൂന്നാറിലും പാലക്കാടുമെല്ലാം വന്യമൃഗങ്ങളെ പിടികൂടുന്ന ദൗത്യങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചു. നാട്ടുകാർക്ക് പ്രിയങ്കരനായ പ്രജീഷിനെ കൊല ചെയ്ത് ഭക്ഷിച്ച നരഭോജി കടുവയെ വെടിവെക്കാനുള്ള ദൗത്യസംഘത്തിൽ ഭരത് എന്ന കുങ്കിയാനയ്ക്കൊപ്പം വിക്രമും എത്തിയപ്പോൾ വാകേരിക്കാർക്ക് കൗതുകം.
അപ്പോൾ ഇവനെ ഇന്നല്ല ഞങ്ങൾ കാണുന്നത്, ഇതിന് മുമ്പേയും കണ്ടിട്ടുണ്ട്. ഒരുപാട് ദിവസങ്ങളിൽ ഞങ്ങൾ ഞങ്ങളെ ഓടിച്ചിട്ടുണ്ട്, ഞങ്ങൾ അവനെ ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചിട്ടുമുണ്ട്, ഞങ്ങൾ ഓടിപ്പേരെ കയറിയിട്ടുമുണ്ട്.
അപ്പോൾ മറ്റേ ആൾക്കാരെ ഒന്നും ഉപദ്രവമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഇവിടുത്തെ ഈ ഏരിയയിൽ.
ഇപ്പോൾ ഇതിനെ പിടിച്ചപ്പോൾ എല്ലാവരും കാണാൻ ഭയങ്കര ഭയങ്കര ആവേശമായിരുന്നു. ആൾ നല്ല മിടുക്കനാണ്.
വാകേരിക്കാർക്കിപ്പോഴും അവൻ വടക്കനാട് കൊമ്പൻ തന്നെയാണ്. പലർക്കും പഴയ ഭയം ഉണ്ടെങ്കിലും വിക്രം ഇന്ന് മുമ്പ് ആരെയും കണ്ട ഭാവം നടിക്കുന്നില്ല. മുമ്പ് ഇവിടെ വിലസി നടന്നപ്പോൾ ചക്ക പറിച്ചിരുന്ന പ്ലാവിനരികിൽ വനംവകുപ്പിന്റെ ലോറിയിൽ വന്നിറങ്ങിയപ്പോഴും ഭാവവ്യത്യാസമില്ല. വാകേരിയിൽ നിന്നും C V Shibu, Kerala Vision News, Wayanad.